പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ഇരുപത്തി രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കും. കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നത് ആന്തരികവും ബാഹ്യമായ ശുദ്ധിയെക്കുറിച്ചുള്ള വചനഭാഗങ്ങളാണ്. നിയമാവർത്തന പുസ്തകത്തിൽ മോശ ഇസ്രയേൽ ജനത്തോട് പറഞ്ഞു, ഇസ്രയേലിൽ നീ ജീവിക്കേണ്ടതിനും നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തരുന്ന ദേശം കൈവശമാക്കുന്നതിനും ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കാനായിട്ട് മോശ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കും. ഈ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുന്നവരാണ് ജീവനിലേക്ക് പ്രവേശിക്കുന്ന സംശയം കൂടാതെ മോശ ജനക്കൂട്ടത്തെ അറിയിക്കും. മോശ പറഞ്ഞ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുവാനായിട്ട് നിർബന്ധിതരായിത്തീരുന്ന ജനക്കൂട്ടത്തോട് പറയുന്നുണ്ട്, നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളതെന്ന് ചോദിക്കുന്നു. നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ അരികിലേക്ക് വരും. അതവരുടെ അനുഭവമാണ്. വിളിച്ചപ്പോൾ ചെങ്കടൽ പിളർത്തി, വിശന്നപ്പോൾ മന്ന കൊടുത്തു, ജലം കൊടുത്തു, അന്ധകാരത്തിൽ നിന്ന് അവരെയൊക്കെ മാറ്റി പ്രകാശത്തിലേക്ക് നയിക്കുവാൻ രാത്രി അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭങ്ങളും നൽകി അവരെ സംരക്ഷിച്ചത് അവരുടെ അനുഭവം. വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ സമീപസ്ഥനാകുന്ന ഒരു ദൈവത്തെക്കുറിച്ച് അവരെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുക. അതുകൊണ്ടാണ് പറയുക, ഈ ദൈവത്തോട് സ്നേഹത്തിലും ഐക്യത്തിലും മുന്നോട്ട് പോകുവാൻ അവിടുത്തെ ചട്ടങ്ങളും കൽപ്പനകളും പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കും. സങ്കീർത്തനത്തിൽ ഓർമ്മിപ്പിക്കുന്നത്, കർത്താവ് അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? നിഷ്കളങ്കമായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവനാണ് അങ്ങയുടെ കൂടാരത്തിൽ ജീവിക്കുന്ന പ്രത്യേകമായി ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അവിടുത്തെ കൂടാരത്തിൽ വസിക്കുവാനായിട്ട് നിഷ്കളങ്കമായി ജീവിക്കുവാനായിട്ടുള്ളൊരു വിളി നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നു. രണ്ടാമത്തെ വായ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ വചനം ശ്രവിച്ച് തദനുസരം പ്രവർത്തിക്കുവാനായിട്ട് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു.
ഉത്തമവും പൂർണ്ണമായ എല്ലാ ദാനങ്ങളും ഉന്നതങ്ങളിൽ നിന്നും മാറ്റമോ മാറ്റത്തിന് നിഴലോ ഇല്ലാതെ പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നുവെന്നും സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന് സത്യവചനത്താൽ നമുക്ക് ജന്മം നൽകിയെന്നും യാക്കോബ് ശ്ലീഹ പ്രത്യേകമായി ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനായിട്ടുള്ളൊരു വിളി നമുക്ക് ഓരോരുത്തർക്കും നൽകും. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ശിഷ്യന്മാർ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണത്തിലിരുന്നവരെ വിമർശിക്കുന്ന ഫരിസേയർഗണം, എന്തിലെങ്കിലും തെറ്റോ കുറ്റമോ കണ്ടെത്തുവാനായിട്ട് കറങ്ങി നടക്കുന്ന ഫരിസേയ ജനത്തെ എപ്പോഴും നമുക്ക് യേശുവിൻ്റെ കൂടെ കാണുവാൻ സാധിക്കും. അവൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറ്റുന്നുണ്ടോ, അവൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റ് വരുത്തുന്നുണ്ടോ, അവൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർ എന്തെങ്കിലും തെറ്റ് വരുത്തുന്നുണ്ടോ എന്ന് നോക്കുവാനായി. പാരമ്പര്യമായി ഭക്ഷണത്തിന് മുമ്പായി കൈ കഴുകുന്നതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. യഹൂദർ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചിരുന്നു. പൊതുസ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്തിയിട്ടല്ലാതെ അവർ ഭക്ഷണം കഴിച്ചിരുന്നു. അതുകൊണ്ട് പ്രത്യേകമായി ഇന്നത്തെ സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് പറയുന്നുണ്ട്, ബാഹ്യമായ ശുദ്ധിയല്ല ആന്തരിക ശുദ്ധിയാണ് ഏറ്റവും പ്രാധാന്യമെന്ന് പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കും. ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യത്തിന് വിപരീതമായി അശുദ്ധമായ കൈകൊണ്ട് ഭക്ഷിക്കുന്നത് എന്താണെന്നാണ് അവർ ചോദിക്കുന്നത്. കർത്താവ് പറയുന്നുണ്ട്, കപടനാട്യക്കാരെ, നിങ്ങളെക്കുറിച്ച് ഏശയ്യാ ശരിയായി പ്രവചിച്ചിരിക്കുന്നുവെന്ന്. ഏശയ്യയുടെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകളും പ്രമാണങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവകൽപ്പന ഉപേക്ഷിച്ച് ജീവിക്കും. ഇവിടെയൊക്കെ പലരുടെയും ജീവിതാവസ്ഥയെക്കുറിച്ചാണ് ഇതിൽ ഓർമ്മിപ്പിക്കുക. വ്യർത്ഥമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അർത്ഥശൂന്യമായ ആചാരങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നതിനെക്കുറിച്ചാണ് പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം ആറാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങൾ: ഗർവ് കലർന്ന കണ്ണ്, വ്യാജം പറയുന്ന നാവ്, നിഷ്കളങ്കത ചൊരിയുന്ന നിഷ്കളങ്ക രക്തം ചൊരിയുന്ന കൈ, ദുഷ്കൃത്യം നനയ്ക്കുന്ന ഹൃദയം, തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ. കർത്താവ് വെറുക്കുന്ന ഈ കാര്യങ്ങളാണ്. ഹൃദയശുദ്ധിയെ കുറിച്ച് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം അൻപത്തിയൊന്ന് പത്തിൽ പറയും, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ദൈവത്തെ കാണുവാനും ദർശിക്കുവാനും സാധിക്കുകയെന്ന് മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ട്. ഹൃദയശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ ദർശിക്കും. സങ്കീർത്തനം ഇരുപത്തിനാല് മൂന്നിൽ ചോദിക്കുന്നുണ്ട്, കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിൽ ആര് നിൽക്കും? കളങ്കമറ്റ കൈകളുള്ളവനും നിർമ്മലമായ ഹൃദയമുള്ളവനുമാണ് അവിടുത്തെ തിരുമുമ്പിൽ എത്തിച്ചേരുകയെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. ഇന്നത്തെ ഈ വചനത്തിൽ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുക, ബാഹ്യമായി ശുദ്ധി വരുത്തുവാൻ ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരും ആന്തരികമായ ശുദ്ധിയില്ലാത്തവരാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, കഷ്ട ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ തിന്മകളെല്ലാം ഒരുവനെ അശുദ്ധനാക്കുന്നു. അത് ഉള്ളിൽ നിന്ന് വരും. പുറമേയുള്ള ഒന്നിനും അവനെ അശുദ്ധനാക്കാനായിട്ട് കഴിയുകയില്ലെന്ന് വ്യക്തമായിട്ട് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഉള്ളു ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ നമ്മുടെ കരങ്ങൾ ശുദ്ധമായിരിക്കണം. അത് അയൽക്കാരനേക്ക് നീളുന്നതായിരിക്കണം. ഹൃദയം ശുദ്ധമായിരിക്കണം. ഉള്ളിൽ ഈ ഇത്യാദി തിന്മകളൊന്നും ഇല്ലാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കാം. പാരമ്പര്യങ്ങളും ആചാരങ്ങളേക്കാൾ ഉപരിയായിട്ട് കാരുണ്യം, അനുകമ്പ, മറ്റുള്ളവരുടെ ക്ഷേമം ഇവയായിരിക്കണം നാം ശ്രദ്ധ വയ്ക്കേണ്ടത്. അപ്പോഴാണ് ആന്തരികമായ ശുദ്ധിയിൽ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുക. ഉള്ളിൽ ഒന്ന് വെച്ചിട്ട് പുറമേ മറ്റൊന്ന് കാണിക്കുന്ന കാപട്യത്തെ വിമർശിച്ച കർത്താവ്, നീ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സമ്പൂർണ്ണമായിട്ടും നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുവാൻ തയ്യാറാണ്. ഈ ശുദ്ധിയാണ് നിൻ്റെ ജീവിതത്തെ ദൈവത്തോടടുപ്പിക്കുന്നതും ദൈവിക നിറവിൽ നിൻ്റെ ആത്മാവിനെ സ്വസ്ഥമാക്കുവാനും നിത്യജീവൻ്റെ അവകാശിയാക്കി മാറ്റുവാനും കഴിയും നമ്മെ ഓർമ്മ. ഇതിനായി ഇന്ന് നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും.